ലഹരി വിരുദ്ധ ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനം. ഇന്ന് നമ്മുടെ നാട്ടിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. ഒരു മനുഷ്യനെ മാത്രമല്ല, സമൂഹത്തെ മൊത്തമായും കാർന്നു തിന്നുന്ന ഒന്നാണ് ലഹരി. മരണത്തിലേക്കുള്ള കുറുക്ക് വഴിയാണ് ലഹരിയുടെ ഉപയോഗം. ലോകത്ത് ഓരോ പത്ത് നിമിഷത്തിലും ഒരാൾ വീതം ലഹരിയുടെ ഉപയോഗത്തിൽ മരിക്കുന്നു. ഈ മഹാവിപത്തിനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂൺ ഇരുപത്തി ആറ് മുതൽ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കുകയും രാജ്യാന്തര ലഹരി വിപണനം തടയുകയും ലഹരി ഉപയോഗത്തിൻ്റെ ബോധവൽക്കരണവുമാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ലഹരിക്ക് അടിമയാകുന്നു. നിമിഷ നേരത്തെ സുഖത്തിന് വേണ്ടി ലഹരി ഉപയോഗിക്കുന്നവർ അവരുടെ ജീവിതം മുഴുവൻ തകരുന്നു. സ്കൂളുകളെയും കോളേജുകളെയും ലക്ഷ്യം വെച്ച് ഒരു ലഹരി മാഫിയ തന്നെ പ്രവർത്തിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗം കൊണ്ട് യുവതലമുറയിലെ വലിയ വിഭാഗം തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലഹരി എന്ന വിപത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കില്ല എന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ലഹരി വിമുക്ത നാളേക്കായി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ലഹരിക്കെതിരെ പ്രവർത്തിക്കാം. ഒരു ലഹരി വിമുക്ത ലോകത്തിന് വേണ്ടി നമുക്കേവർക്കും ഉണർന്ന് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്. നന്ദി. ലഹരി വിരുദ്ധ പ്രസംഗ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.